പലതവണ ഓഫീസിൽ നിന്നും ഗിരിയും പവിയും ഒക്കെ വിളിച്ചു. പക്ഷെ അവൾ ഫോൺ എടുത്തില്ല. ആരോടും ഇനി കൂടുതലൊന്നും പറയാനില്ല. എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടിക്കൊണ്ട് അവൾ മുറിയിലിരുന്നു. എന്നിട്ട് ലാപ്പ് ഓൺ ചെയ്തു. ഒരു റെസിഗ്നേഷൻ ലെറ്റർ ടൈപ്പ് ചെയ്തു. അപ്പം തന്നെ അവൾ ധരൻ്റെ നമ്പറിൽ അയച്ചു. വേണ്ട ഇനി ആ ജോലി, അതുപോലെ തന്നെ അയാളെ ഇനിയും കാണാൻ വയ്യ. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൾ കസാരയിൽ ചാരിക്കിടന്നു. ഒരു തണുത്ത കരസ്പർശം പോലെ, ഒപ്പം നെറുകയിൽ ഒരു ചുംബനവും. കാർത്തു ഞെട്ടി കണ്ണു തുറന്നു. ഹോ, അവൾ വിയർത്തു പോയി. ഓ, ഇന്ന് മുഴുവനും ചുംബനരംഗമായിരുന്നല്ലോ. അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നു. സമയം രണ്ടു മണി കഴിഞ്ഞിരുന്നു. ആരും എത്തിയില്ലേ ഇതുവരെയായിട്ടും? അവൾ നീളൻ വരാന്തയുടെ കോണിൽ കിടന്ന ഒരു ചാരു കസേരയിൽ പോയിരുന്നു. ഫോണിലേക്ക് ഒരു മെസ്സേജ് ടോൺ. അവൾ അതെടുത്ത് നോക്കി. മെസ്സേജല്ല, മെയിലാണ് വന്നത്. ഓപ്പൺ ചെയ്തു. Come the office tomorrow at ten o'clock. ധരൻ്റെ മെയിലാണ്. അല്ലെങ്കിലും അവിടെ വരെ ഒന്നുകൂടെ പോകേണ്ടി വരുമെന്നും അവൾ ഓർത്തിരുന്നു. അവൾ ശ്വാസം വലിച്ചെടുത്തു. മോളെ, നീ ഊണ് കഴിക്കാൻ വായോ? വരുവാ ദേവമ്മേ. അവൾ എഴുന്നേറ്റ് ഊണുമുറിയിലേക്ക് പോയി. പുളിശ്ശേരിയും വൻപയർ ഉലർത്തിയതും പപ്പടവും പിന്നെ മാങ്ങാച്ചാറുമുണ്ട്. ദേവമ്മയും ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ട് അവൾക്കരികിലേക്ക് വന്നു. ദേവമ്മ കഴിച്ചില്ലായിരുന്നോ? ഇല്ല. ശോ, വിശക്കുന്നില്ലേ? ആ, മോൾ എഴുന്നേറ്റ് വന്നിട്ട് കഴിക്കാമെന്ന് കരുതി. രണ്ടാളും കൂടി ഇരുന്നാണ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. അവർക്ക് പോയിട്ട് എന്താണ് വരാൻ വൈകുന്നേ? നമ്മളോട് മാത്രമേ അവർക്ക് ഇത്തിരി പരിചയമുള്ളൂ, അതുകൊണ്ടാവും അവിടെ നിൽക്കുന്നത്. ദേവമ്മ എന്താ പോകാഞ്ഞേ? ഒന്നും ഉണ്ടായിട്ടില്ല മോളെ, പിന്നീട് ഒരു ദിവസം പോകാമെന്നോർത്തു. പുളിശ്ശേരിയിലേക്ക് വൻപയർ മെഴുക്ക് പുരട്ടിയിട്ട് കുഴച്ച് വായിലേക്ക് വെച്ചതും അവൾ നിലവിളിച്ചു പോയി. ആ, എന്താ എന്താ മോളെ? ചുണ്ടു നീർന്നു. മുറിഞ്ഞെന്നാ തോന്നുന്നേ. അവളുടെ കണ്ണിൽ നിന്നും കുടുകൂടെ വെള്ളം ചാടി. അയ്യോ, എവിടാ മുറിഞ്ഞേ? കാണുന്നില്ലല്ലോ. അവർ അവള് ചുണ്ടു പിളർത്തി. കീഴ്ചുണ്ടിൻ്റെ ഉൾവശത്തായി ലേശം രക്തം കിരിഞ്ഞു കിടക്കുന്നു. ഇത് എന്തു പറ്റി മോളെ? അത് പിന്നെ ഞാൻ കുളിക്കാൻ പോയപ്പോൾ തെക്ക് വശത്ത് ആ കൊന്നമരത്തിൻ്റെ താഴെ മുഴിച്ചു നിൽക്കുന്ന ആ കല്ലിൽ ഇടിച്ചതാ. നീ എന്തിനാ അവിടേക്ക് നീന്തിയ കുട്ടിയെ? വെറുതെ. അവളൊരു പ്രകാരത്തിൽ ഊണ് കഴിച്ച് എഴുന്നേറ്റു. വായ കഴുകി വന്ന് ചായ്പിൽ കിടന്ന കട്ടിലേക്ക് കയറിയിരുന്നു. കുട്ടി, ദേവമ്മയാണ്. ഒരു ചെറിയ പാത്രത്തിൽ എന്തോ കൊണ്ടുവരുന്നുണ്ട്. ഇതാ അല്പം വെണ്ണയാണ്, ഇത് തടവിക്കോ കേട്ടോ, കരിഞ്ഞോളും. കാർത്തു ദേവമ്മ പറഞ്ഞതുപോലെ ചെയ്തു. ആരോടും പറയണ്ട കേട്ടോ ദേവമ്മേ, അമ്മയും മുത്തശ്ശിയും അറിഞ്ഞ വഴക്കു പറയും. ഞാനാരോടും പറയില്ല, ഇനി സൂക്ഷിച്ചോണം കേട്ടോ. ഉവ്.
അപ്പോഴേക്കും കണ്ടു പടിപ്പുര കടന്നു വരുന്ന സംഘത്തെ. മുത്തശ്ശൻ, മുത്തശ്ശി, അച്ഛൻ, അമ്മ, ചെറിയച്ഛൻ, പിന്നെ ചെറിയമ്മ. സദ്യ കഴിച്ച് ആകെ ക്ഷീണമായി പോയോ? നടക്കാൻ വയ്യെങ്കിൽ ഒരു വണ്ടി വിടായിരുന്നോ? അവൾ താടിക്ക് കയ്യും താങ്ങി നിന്നു. പരിഹസിക്കണ്ട കേട്ടോ, ഞങ്ങളെല്ലാവരും ഉഷാറായിട്ടാ വന്നത്, യാതൊരു ക്ഷീണവും ഇല്ല. അത്രയ്ക്ക് കേമായിരുന്നു കേട്ടോ സദ്യവട്ടം. മുത്തശ്ശൻ ഇളം തിണ്ണയിലേക്ക് കയറി. ഓ എന്തോന്നാ എൻ്റെ കേശവൻ നായരെ, നന്നായി തട്ടിയല്ലോ. മുത്തശ്ശൻ്റെ വയറിൽ ചെറുതായി ഒന്ന് കുത്തിക്കൊണ്ട് കാർത്തു ചിരിച്ചു. കാർത്തു, നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ മോളെ? പുതിയ ആളുകളൊക്കെ അയൽപക്കത്തെത്തിയതല്ലേ. കട്ടൻ ചായയും ഇലയും അടയും കഴിച്ചുകൊണ്ട് അടുക്കളയുടെ അപ്പുറത്തുള്ള ചെറിയ വരാന്തയിലിരിക്കുകയാണ് കാർത്തു. ചുണ്ടിന് വേദനയുള്ളത് കൊണ്ട് വളരെ സൂക്ഷിച്ചാണ് കഴിപ്പൊക്കെ. അപ്പോഴാണ് ദേവമ്മ അവളുടെ അരികിലേക്ക് വന്നത്. അച്ചുവും കൂടെ വരട്ടെ ദൈവമേ, എന്നിട്ട് എല്ലാവർക്കും കൂടി പോകാം. ഉം. അവർ അകത്തേക്ക് കയറിപ്പോയി. തലവേദന കുറഞ്ഞ മോളെ? വെറുതെ ഇന്ന് ഒരവധി എടുത്തല്ലോ. മുത്തശ്ശിയാണ്, ചിറ്റിയാണ്, പിന്നാലെ അമ്മയുമുണ്ട്. വൈകുന്നേരം കഞ്ഞി കൂട്ടാനായിട്ട് മുരിങ്ങയില പൊട്ടിച്ചുകൊണ്ടാണ് വന്നത്. അത് മുഴുവനും കൂടി ഒരു മുറത്തിലേക്കിട്ടു. നിലത്തൊരു ചെറിയ പായ വിരിച്ചു. രണ്ടാടും കൂടി അവിടേക്കിരുന്നു. ഭയങ്കര തലവേദനയായിരുന്നു ചിറ്റേ, കണ്ണുപോലും കാണില്ലാത്ത അവസ്ഥയെക്കുറിച്ച് ചിറ്റ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പ്രകാരത്തിൽ അവിടെ നിന്നും പോരുകയായിരുന്നു. അവൾ ദയനീയമായി അവരെ നോക്കി പറഞ്ഞു. ഇനി ഇവിടെ ഇരുന്നാ അപകടമാണ്. അതുകൊണ്ട് അവൾ അവിടെ നിന്നും പതിയെ എഴുന്നേറ്റ് തൻ്റെ മുറിയിലേക്ക് പോയി. നാളെ ഇനി ജോലി രാജിവെച്ചിട്ട് വരുമ്പോൾ ഇവിടെ നടക്കാൻ പോകുന്ന ഭൂകമ്പം എത്രത്തോളം തരംഗം സൃഷ്ടിക്കുമെന്ന് അവൾ വെറുതെ ഓർത്തു നോക്കി. റിക്ടർ സ്കെയിലിന് ആറിന് മുകളിൽ തീവ്രത ഉറപ്പായും രേഖപ്പെടുത്തും. ഇവിടെ നിന്നും എങ്ങോട്ട് പലായനം ചെയ്യാം? ഓർത്തിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ അച്ചുവിൻ്റെ അനിയൻ നീച്ച് സ്കൂൾ വിട്ട് വരുന്നത് കണ്ടു. അവൾ ഉമ്മറത്തേക്ക് ഇറങ്ങിച്ചെന്നു. തുമ്പി ചേച്ചി, ഇന്നൊരു സംഭവം ഉണ്ടായിട്ടോ. അവൻ ബാഗൂരി അരഭിത്തിയിൽ വെച്ചുകൊണ്ട് കാർത്തൂനെ നോക്കി. ഉം, പറയടാ, എന്താ ഇത്ര വലിയ സംഭവം? നമ്മുടെ കവലമുക്കിൽ മുട്ടായിക്കട നടത്തുന്ന തോമാ ചേട്ടനില്ലേ? ഉം, ചേട്ടൻ്റെ മോള് ഞങ്ങളുടെ പുതിയ ക്ലാസ് ടീച്ചറായിട്ട് വന്നു. ഓഹോ, ഇതാണോ ഇത്ര വലിയ സംഭവം? ഒന്ന് പോട ചക്ക. അവൻ്റെ കാതിൽ വേദനിപ്പിക്കാതെ ഒന്ന് തഴുകിക്കൊണ്ട് അവൾ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. കുലച്ചു നിൽക്കുന്ന ഞാലിപ്പൂവൻ വാഴയാണ് അവളുടെ കണ്ണിൽപ്പെട്ടത്. തേൻ വേണോടാ? അവൾ നിച്ചുവിനോട് വിളിച്ചു ചോദിച്ചു. ഉം. യൂണിഫോം മാറാനായി കയറിപ്പോയവനാണ്. അവളെ ചോദ്യം കേട്ടുകൊണ്ട് തിരികെ ഓടി വന്നു. കാർത്തുവാണെങ്കിൽ ഒരു ഗോവണി എടുത്തുകൊണ്ട് വന്നു. വാഴയിൽ മെല്ലെ ചാരി. എന്നിട്ടതിൻ്റെ കുടപ്പൻ പൊട്ടിച്ചെടുത്തു താഴേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് നിച്ചുവിൻ്റെ വായിലേക്ക് ഇറ്റിച്ചു കൊടുത്തു. സൂപ്പറാണ് ചേച്ചി അല്ലേ? അവൾ കൈവിരൽ ഉയർത്തി കാണിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ അച്ചുവും എത്തി. കുട്ടികൾ മൂന്ന് പേരും ദേവമ്മയുടെ ഒപ്പം അടുത്ത വീട്ടിലേക്ക് പുറപ്പെട്ടു. അധികം ആളുകളൊന്നുമില്ലായിരുന്നു. അഞ്ചാറ് പേരെ കണ്ടുള്ളൂ. അച്ഛൻ അവിടെ ഒരു കസാരയിലിരിക്കുന്നു. വല്യച്ഛന് വീട് മാറിപ്പോയെന്ന് തോന്നുന്നേ. നിച്ചു ശബ്ദം താഴ്ത്തി പറഞ്ഞു.
അത് കേട്ട് കാർത്തുവും അച്ചുവും ചിരിച്ചു. ആ മേനോൻ ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ആള് കേട്ടോ. അച്ഛൻ തൻ്റെ തോൾ തട്ടി ഒരാൾക്ക് പരിചയപ്പെടുത്തി. അച്ഛനോളം പ്രായമുണ്ടെന്ന് തോന്നുന്ന ആളെ കണ്ടാൽ തങ്ങളെ എല്ലാവരെയും നോക്കി പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ആള്. ആ മോളുടെ കാര്യം സംസാരിക്കുകയായിരുന്നു ഞങ്ങള്. ഇതെന്താ ഇത്രയ്ക്ക് സംസാരിക്കാൻ? ഇനി ഇവിടെ മോന് വേണ്ടി കല്യാണം വല്ലതും ആലോചിക്കാനാണോ? അച്ചു പിറുപിറുത്തു. കാർത്തു അവളുടെ കൈത്തണ്ടയിലൊന്ന് പിച്ചി. ആ ഇതാണ് കൃഷ്ണമേനോൻ, ഇവിടുത്തെ ഗൃഹനാഥൻ. ദേവമ്മ ആളെ നോക്കി തലയാട്ടി. ഇത് എൻ്റെ പെങ്ങളാണ്, ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഉവ്. പിന്നെ ഇതെൻ്റെ മോൾ കാർത്തിക. പിന്നെ ഇത് എൻ്റെ അനിയൻ വാസുദേവൻ്റെ മക്കൾ അഞ്ജനയും നവനീതും. എല്ലാവരും കൂടി സീറ്റൗട്ടിലേക്ക് കയറി. ഞാൻ വൈഫിനെ വിളിക്കാം, ഇരിക്കൂ കേട്ടോ. ലക്ഷ്മി, അയാൾ അകത്തേക്ക് നോക്കി വിളിച്ചു. ഇളം മഞ്ഞ നിറമുള്ള ഒരു കോട്ടൺ സാരി ഉടുത്തുകൊണ്ട് ഒരു സ്ത്രീ ഇറങ്ങി വന്നു. നെറ്റിയിൽ വലിയ വട്ടത്തിൽ ഒരു സിന്ദൂരപ്പൊട്ടും അതിൻ്റെ മുകളിലായി പകുതിയായി ചന്ദനക്കുറിയും ഗണപതി ഹോമത്തിൻ്റെ പ്രസാദവും ഇരുവശത്തേക്കും വകഞ്ഞ മുടിയുടെ നടുവിലായി കുങ്കുമം തൊട്ടിട്ടുണ്ട്. കരിമണി മാലയും ഒപ്പം മറ്റൊരു സ്വർണ്ണമാലയും അടിയിലായി ഗുരുവായൂരപ്പൻ്റെ ഒരു ലോക്കറ്റും. കാർത്തുവിന് അവരെ കണ്ടതേ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമായി. എന്തൊരു ഐശ്വര്യമാണ് ഈ അമ്മയ്ക്ക്, അവൾ ഓർത്തു. മേനോനങ്കിളിൻ്റെ വൈഫാണോ ഇത്? അച്ചു ചോദിച്ചതും തൻ്റെ അച്ഛൻ തല കുലുക്കി. അപ്പോഴേക്കും മൂകാംബിക ദേവിയെപ്പോലെ ഒരമ്മൂമ്മയും ഇറങ്ങി വന്നു. ഇതാണ് നാരായണേട്ടൻ്റെ മോള്, പിന്നെ ഇത് സിസ്റ്റർ. അയാൾ ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി. പിന്നെ ഈ കുട്ടിയെക്കുറിച്ചല്ലേ ചേട്ടൻ മുന്നേ പറഞ്ഞത്? ലക്ഷ്മി ചോദിച്ചപ്പോൾ ഭർത്താവ് തല കുലുക്കി. ഇതെന്താണ് ഈശ്വരാ എന്നെക്കുറിച്ച് ഇതുപോലെ പറയാന്? കാർത്തുവിനും ഒന്നും മനസ്സിലായില്ല. അമ്മേ, അമ്മയ്ക്ക് ഈ വീട്ടിൽ വളർത്തുന്ന പൈൻ്റെ പാലല്ലേ വേണ്ടത്? നാരായണൻ്റെ വീട്ടിൽ പയക്കലുണ്ട്, ഈ കുട്ടി കൊണ്ടുവന്ന് തരും. നമ്മളെന്നും പാല്. മേനോൻ അയാളുടെ അമ്മയോട് പറഞ്ഞു. കാർത്തു അച്ഛനെ ഒരു നോട്ടം നോക്കി. ഇതിൻ്റെ മറുപടി വീട്ടിൽ വന്നിട്ട് തരാം എന്നുള്ള അർത്ഥത്തിൽ. വാ മക്കളെ, ചായ കുടിക്കാം. ചേച്ചി വരൂന്നേ. ലക്ഷ്മി വന്ന് അവരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോയി. ചായയും പലഹാരങ്ങളുമൊക്കെ മേശമേൽ നിരന്ന് കഴിഞ്ഞിരുന്നു. എല്ലാവരും ഓരോ ഗ്ലാസ് ചായ എടുത്തു. കാർത്തു ഒരു ഹൽവയുടെ പീസാണ് എടുത്തത്. അതവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. എല്ലാവരും നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു ചായ കുടിച്ചു. അതിനുശേഷം വീടൊക്കെ ഒന്ന് ചുറ്റി കാണുവാനായി കാർത്തികയും അച്ചുവും കൂടി എഴുന്നേറ്റു. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂമുമായിരുന്നുള്ളത്. എല്ലാം വളരെ മോഡേൺ ആയിട്ടാണ് പണിതിരിക്കുന്നത്. ഇന്റീരിയർ വർക്കൊക്കെ മേനോനകൾ സ്വന്തം ഐഡിയ വെച്ച് ചെയ്തതാണെന്ന് പറയുന്നത് കാർത്തു കേട്ടു. വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഈ വീട് കാണാൻ എന്തൊരു ചന്താണ് എന്നവൾ ഓർത്തുകൊണ്ട് മുകളിലെ നിലയിലൂടെ നടന്നു. അവളെല്ലാം നോക്കി കണ്ടു. ഒരു മുറിയിലേക്ക് കയറിയപ്പോൾ വല്ലാത്തൊരു സുഗന്ധം തന്നെ വന്ന് പൊതിയുന്നതായി അവൾക്ക് തോന്നി. പെട്ടെന്ന് അവളുടെ നെറ്റി ചുളിഞ്ഞു. കാലത്തെ മുതൽ തന്നെ ആവരണം ചെയ്തിരുന്ന ഗന്ധം അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. പിന്നിലേക്ക് തിരിഞ്ഞതും ആരുടെയോ നെഞ്ചിൽ തട്ടി നിന്നു. മിഴികൾ ഉയർത്തിയതും ശ്വാസം പോലും എടുക്കാൻ മറന്നുകൊണ്ട് നിന്നു പോയിരുന്നു പെണ്ണ്.
ധരൻ സാർ ഇവിടെ? അപ്പോ ഇത്? പല പല ചോദ്യങ്ങൾ ഒരു വേള അവളിലേക്ക് കടന്നു വന്നു. അവൻ്റെ വലത് തള്ളവിരലും ചൂണ്ടുവിരലും കൂടി അവളെ അതിർത്തെ ഒന്ന് തലോടി. അപ്പോഴാണ് അവൾക്ക് ധരൻ എന്താണ് ചെയ്തെന്ന് ഓർമ്മ പോലും വന്നത്. വേഗം അവൾ അവനിൽ നിന്നും അകന്നു മാറി. തൻ്റെ കവിൾത്തടം ഒന്ന് തടവിക്കൊണ്ട് ധരൻ കാർത്തുവിൻ്റെ അടുത്തേക്ക് വന്നു. പെട്ടെന്നവൾ വാതിലേക്ക് ഓടാൻ ഭാവിച്ചതും അവൻ പിന്നിൽ നിന്നും അവളെ പിടിച്ചു വലിച്ചു. എങ്ങോട്ടാടി ഓടുന്നത്? ഉം. അവളുടെ വയറുമേൽ തൻ്റെ രണ്ട് കൈകളും മുന്നോട്ട് ബന്ധിച്ചുകൊണ്ട് ധരൻ അവളോട് ചേർന്ന് നിന്നു. എന്നെ നീ തല്ലി അല്ലടി പുലേ, അതിന് പകരമായി നിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും, ദേ ഇവിടേക്ക്. അവൻ തൻ്റെ ബെഡിലേക്ക് കൈവിരൽ ചൂണ്ടി. സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് കാർത്തു അവനിൽ നിന്നും കുതറി മാറി. ഉം, വിചാരിച്ചതുപോലെയല്ല, നിനക്ക് നല്ല പവറാണല്ലോടി, കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും പാവം ഞാൻ. അവൻ കൈകൾ രണ്ടും മൂന്നും കുടഞ്ഞു. തനിക്കറിയില്ല ഈ കാർത്തിക് ആരാണ്. ഇപ്പൊ പറഞ്ഞില്ലേ ഇവിടേക്ക് കൊണ്ടുവരുമെന്ന്. അങ്ങനെ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ ആ നിമിഷം ജീവനെടുക്കും കാർത്തിക. അല്ലാതെ ഇവിടെ വന്ന് കിടന്നു തരാൻ താൻ മുൻപ് കണ്ടിട്ടുള്ള പെണ്ണുങ്ങളെപ്പോലെയുള്ളവളല്ല ഞാൻ. ഇത് പെണ്ണ് വേറെയാണ് മിസ്റ്റർ ധരൻ ദേവ്. കലിപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൾ മുറി വിട്ടിറങ്ങി. ഈ പെണ്ണ് ഇവളെങ്ങനെ മെരുക്കിയെടുക്കും എൻ്റെ പറശ്ശിനിക്കടവ് മുത്തപ്പാ. ധരൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. താഴത്തെ നിലയിലെത്തിയപ്പോൾ കണ്ടു ലക്ഷ്മി അമ്മയുമായി സംസാരിച്ചു നിൽക്കുന്ന അച്ചുനെ. ചെന്ന് അവൾക്കിട്ട് ഒരെണ്ണം പൊട്ടിക്കാനാണ് തോന്നി. പിന്നാലെ കയറി വരണം എന്ന് അവളോട് പറഞ്ഞതാ. ഇവിടെ വാചകം അടിച്ചു നിന്നതുകൊണ്ടല്ലേ അവൻ്റെ മുറിയിൽ ചെന്ന് പെട്ടത്. ആ കാർത്തുമോളെ, വീടൊക്കെ ഇഷ്ടായോ? മേനോനങ്കിളാണ്. ഇഷ്ടായി. അവളൊന്ന് പുഞ്ചിരിച്ചു. മോള് വർക്ക് ചെയ്യുന്നത് ദേവൻ്റെ ഓഫീസിലായിരുന്നില്ലേ? ആ കാര്യം ഇന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതെ അങ്കിൾ. മനസ്സിലാകാത്ത മട്ടിൽ അച്ചു അവളെ നോക്കി. ധരൺ ദേവ്. അത്രമാത്രമേ കാർത്തു അവളോട് പറഞ്ഞുള്ളൂ. ഈശ്വരാ, സത്യമാണ് തുമ്പി. ഉം. കുറച്ച് കഴിഞ്ഞതും ധരൻ താഴേക്ക് ഇറങ്ങി വന്നു. ഹായ് അങ്കിൾ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്ക് വിശദമായിട്ട് ഒന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. അച്ഛൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ക്ഷേമം തിരക്കുന്നവനെ കണ്ടും അവൾക്ക് കലി കയറി. തൻ്റെ നടുവിരലിലെ തൊട്ട് ഒന്ന് അമർത്തി പിടിച്ചുകൊണ്ട് അവൾ അവനെ കടുപ്പിച്ച് നോക്കി. എന്നാലും കാർത്തിക അങ്കിളിൻ്റെ മോളായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഭയങ്കര സർപ്രൈസായിപ്പോയി. നീ എന്നെ അറിയാൻ പോകുന്നതേ ഉള്ളൂ കാലമാടാ, അവൾ മനസ്സിൽ പറഞ്ഞു. കാർത്തിക, ഇന്ന് എന്താണ് താൻ നേരത്തെ ഓഫീസിൽ നിന്ന് പോകുന്നത്? എന്തെങ്കിലും ക്ഷീണമായിരുന്നോ? അവൻ വളരെ താല്പര്യത്തോടെ അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. തലവേദനയായിരുന്നു സാർ. ഓ ശരി ശരി, എന്നിട്ടിപ്പോൾ കുറഞ്ഞോടൂ? ഉവ്. നാളെ താൻ വരുമോ അതോ ഒരു ദിവസം കൂടി ലീവ് വേണോ? വേണ്ട സാർ, ഞാൻ വന്നോളാം. Okay okay, very good. അപ്പോഴേക്കും ദേവമ്മ കൂടി അവിടേക്ക് വന്നു. തലവേദന കുറയാനായിട്ടൊന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് തൊടിയിലെ കുളത്തിലേക്ക് പോയതാ. അവിടെ ഒരു മുഴക്കല്ലിൽ ഇടിച്ചു. പല്ല് കൊണ്ടിട്ടോ മറ്റോ ആണോ എന്നറിയില്ല, കീഴ്ചുണ്ടിൻ്റെ ഉൾവശം മുറിഞ്ഞു. എന്നിട്ട് ഒരു വക കഴിക്കാൻ പോലും വയ്യാതെ വേദനയായിട്ട് കിടക്കുമായിരുന്നു. അയ്യോ കഷ്ടമായല്ലോ മോളെ, എന്നിട്ടിപ്പോൾ കുറഞ്ഞോ? ലക്ഷ്മിയമ്മ അവളുടെ അരികിലേക്ക് വന്നു. ഞാൻ ലേശം വെണ്ണ തടവി കൊടുത്തു. ഇപ്പോൾ എങ്ങനെയുണ്ട് കുട്ടിയെ? കുറവുണ്ട്, അവൾ പതിയെ മന്ത്രിച്ചു.
ഫുഡ് കഴിക്കാനായി വിളിച്ചപ്പോൾ എല്ലാവരും കൂടി മുറ്റത്തേക്കിറങ്ങി. വിശാലമായ മുറ്റമാണ്. അതിൻ്റെ ഒരു ഭാഗത്തായിരുന്നു അതിഥികൾ വരുമ്പോൾ കഴിക്കാനും മറ്റുമുള്ള പന്തലൊക്കെ ക്രമീകരിച്ചിരുന്നത്. കാർത്തുവിൻ്റെ പിന്നാലെയാണ് ധരൻ ഇറങ്ങിയത്. ഈ വെണ്ണയ്ക്ക് എങ്ങനെയാ, നല്ല ടേസ്റ്റാണോ കാർത്തിക? അവൾക്ക് കേൾക്കാൻ പാകത്തിന് അവൻ ചോദിച്ചു. പോ ടേസ്റ്റ് ചെയ്യടോ. ഒരു സംശയം ചോദിക്കാൻ വന്നേക്കുന്നു. അത് തന്നെ ചോദിച്ചേ, ടേസ്റ്റ് ചെയ്തോട്ടേന്ന്. ദേഷ്യം കൊണ്ട് പെണ്ണിൻ്റെ മുഖം ചുവന്നു തൊടുത്തു. അച്ചുവിൻ്റെ ഒപ്പം അവളും കസാരയിട്ടുകൊണ്ടിരുന്നു. വെജ് പുലാവും ഗോബി മഞ്ചൂരിയൻ, പിന്നെ veg fried rice, paneer butter masala, gobi fry ചെയ്തത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം വെജിറ്റേറിയൻ ഡിഷായിരുന്നു. ചുണ്ടിന് വേദനയെടുക്കാതെ വളരെ സൂക്ഷിച്ചാണ് കാർത്തു ആഹാരം കഴിക്കുന്നത്. ഇടയ്ക്ക് അവളുടെ മുഖം ചുളിഞ്ഞു. ധരൻ ഇതെല്ലാം കാണുന്നുണ്ട്. അവൻ നിച്ചുവുമായിട്ട് വേഗത്തിൽ കമ്പനിയായി. ചേട്ടൻ ഒരു ദിവസം വാന്നേ, അവിടെ ഞങ്ങളുടെ തൊടിയിൽ ഇഷ്ടം പോലെ മാവുണ്ട്. പിന്നെ പേരയ്ക്ക, ചാമ്പങ്ങ, ഞാവൽ ഒരു കൂട്ടം കൂടിയുണ്ട്. അത് ചേച്ചിയുടെ സ്പെഷ്യൽ സാധനമാണ്. ഞങ്ങളെ ആരെയും കൊണ്ടൊന്ന് തൊടുവിക്ക പോലുമില്ല. അതെന്താ? അവന് ആകാംക്ഷയേറി. അതൊക്കെയുണ്ട്, വരുമ്പോൾ കാണിക്കാം. ചേച്ചി അറിയരുത്, അറിഞ്ഞെന്നെ കൊല്ലും. ഓ, അത്രയ്ക്ക് സ്പെഷ്യലാണോ? ഉം. മോനെ നിച്ചു, വേഗം കഴിക്കൂട്ടോ, പോകണ്ടേ നമുക്ക്. ദേവമ്മ വിളിച്ചപ്പോൾ അവൻ സ്പീഡിൽ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, നേരെ സന്ധ്യ ആവാറായി. കാർത്തുവാണെങ്കിൽ ലക്ഷ്മി അമ്മയോട് യാത്ര പറഞ്ഞുകൊണ്ട് തൻ്റെ ചെരുപ്പെടുത്ത് ഇടുകയാണ്. ഇടയ്ക്കൊക്കെ വരണം ചേച്ചി, ഞങ്ങൾക്ക് വേറെ ആരെയും ഇവിടെ പരിചയമില്ല, ദേവമ്മയോടായി ധരൻ്റെ അമ്മ പറഞ്ഞു. വരാം, ഇവിടെ ഒരു പറമ്പിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. പിന്നെ തിരക്കൊക്കെ കഴിയുമ്പോൾ എല്ലാവരും കൂടി അവിടേക്ക് ഇറങ്ങൂട്ടോ. എല്ലാവരും കൂടി അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങി. നല്ല വീടാണ് അല്ലേ വലിച്ച, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അച്യുതൻ്റെ അച്ഛനോടായി പറഞ്ഞപ്പോൾ കാർത്തു മുഖം തിരിച്ചു. ഉം, അതെ മോളെ, അവർ കുറേ എക്സ്റ്റൻഷനൊക്കെ നടത്തിയതാ. എന്തായാലും ആ വീട്ടുകാരെ എനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടമായി ഏട്ടാ. ഏട്ടൻ പറഞ്ഞതുപോലെ നല്ല സ്നേഹമുള്ളവരാ ആ ലക്ഷ്മിയും അവിടുത്തെ മുത്തശ്ശിയുമൊക്കെ. അച്ഛൻ പെങ്ങൾ വാചാലയായി. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ ചേട്ടനെയാണ്. എന്തൊരു ക്യൂട്ടാണ് അല്ലേ കാണാൻ. എന്നോട് വലിയ കമ്പനിയായി. വേഗം നടക്കടാ അങ്ങോട്ട്. നിച്ചുവിൻ്റെ തലക്കിട്ട് ഒരു കൊട്ടു കൊടുത്തുകൊണ്ട് കാർത്തു മുന്നേ നടന്നു. അയ്യോ, ഈ ചേച്ചിക്ക് തന്നതാ, എനിക്ക് ശരിക്കും വേദനിച്ചു കേട്ടോ. അവൻ തല തിരുമ്മിക്കൊണ്ട് കാർത്തുവിനെ നോക്കി. ഒരു തവണ കണ്ടു എന്ന് കരുതി ആരെയും വിലയിരുത്തരുത് ദൈവമേ. മനുഷ്യരുടെ തനി നിറം അറിയണമെങ്കിൽ നമ്മൾ അടുത്തിടപെടണം. അവർ അങ്ങനെ പ്രശ്നമൊന്നും അല്ല മോളെ, സാധുക്കളാണ്. ആ പയ്യനൊക്കെ കണ്ടില്ലേ, എന്ത് സ്നേഹമുള്ളവനാ. നമ്മളോടൊക്കെ വളരെ കാര്യമായിട്ടല്ലേ സംസാരം. നല്ല സ്വഭാവമാണെന്ന് എനിക്ക് തോന്നുന്നു. അച്ഛനാണ് കാർത്തുവിന് മറുപടി കൊടുത്തത്. ഉം, പറഞ്ഞിട്ട് കാര്യമില്ല, വിവരമില്ലായ്മയാണ് നിങ്ങളുടെയൊക്കെ അലങ്കാരം. പടിപ്പുര കടന്ന് കാർത്തുവാണ് ആദ്യം മുറ്റത്തേക്ക് കയറിയത്.
മുത്തശ്ശി വിളക്ക് കൊളുത്തുന്നുണ്ട്. തുളസി തറയിലേക്ക് ദീപം പകർന്നുകൊണ്ട് പിന്നാലെ അമ്മയും വരുന്നുണ്ട്. പിന്നിൽ കൂടി ചെന്ന് കൈയും കാലും കഴുകി ശുദ്ധിയായിട്ട് വരൂ എല്ലാവരും. എവിടെയെങ്കിലും പോയി വന്നാൽ ഇത് പതിവുള്ളതായതുകൊണ്ട് കുട്ടികൾ ആരും ഒന്നും പറയാതെ പിൻവശത്തേക്ക് നടന്നു പോയി. ഈ ജനറേഷൻ തന്നെയല്ലേ നമ്മൾ. അവിടെ കണ്ട ആ അമ്മൂമ്മയ്ക്കും. നിച്ചു സംശയത്തോടെ ചേച്ചിമാരെ നോക്കി. ഉം, അതെന്ത് തോന്നുന്നു. എന്നടാ? പൈപ്പിന്റെ ചുവട്ടിലേക്ക് നീങ്ങി നിന്ന് കാലും മുഖവും കഴുകുകയായിരുന്നു അച്ചുവും കാർത്തും. അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഇവിടെ എന്തൊക്കെ ചിട്ടകളാണ്. ആ ഫ്രീക്കത്തെ കണ്ട് പഠിക്കാൻ പറ നമ്മുടെ മുത്തശ്ശിയോട്. അത് കേട്ട് അവർ എല്ലാവരും ചിരിച്ചു. എടാ എടാ, നീ ആരെക്കുറിച്ചാണ് പറയുന്നേ? എൻ്റെ പാവം അമ്മയോട് ഞാൻ ഈ കാര്യം പറയട്ടെടാ. അയ്യോ വലിച്ച ചതിക്കല്ലേ. അവൻ അടുക്കളയിലൂടെ ഓടി. അത്താഴം കഴിക്കാൻ ഇരുന്നപ്പോഴാണ് മേനോൻ ചേട്ടൻ്റെ വീട്ടിൽ പാല് കൊടുക്കുന്ന കാര്യം നാരായണൻ സംസാരിക്കുന്നത്. അതിനെന്താ മോനെ, പാൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഒരു ലിറ്റർ അവർക്ക് കൊടുത്തേക്കാം, മുത്തശ്ശൻ അച്ഛനോട് പറഞ്ഞു. കാർത്തു, കാലത്തെ ആ പാലൊന്ന് കൊണ്ടുപോയി കൊടുത്തേക്കണേ മോളെ. പിന്നെ എനിക്ക് നേരെയില്ല, രാവിലെ ജോലിക്ക് പോകുന്നതിൻ്റെ ഇടയിലാണ്. കാർത്തു ഒഴിഞ്ഞു മാറി. ഇതെന്താ കുട്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ആരാ പഠിപ്പിച്ചേ? ഒരു മതിലിൻ്റെ അപ്പുറം വരെ ഒന്ന് പോയാൽ പോരെ നിനക്ക്? അമ്മ മകളെ ശകാരിച്ചു. സത്യം പറയാലോ, എനിക്ക് നേരത്തെ പോവേണ്ടത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയി കൊടുത്തേനെ. നീച്ച് മുത്തശ്ശി ഉരുട്ടി കൊടുക്കുന്ന ചോറ് വായ പൊളിച്ച് മേടിച്ചുകൊണ്ട് തൻ്റെ അവസ്ഥ വെളിവാക്കി. എനിക്ക് പറ്റില്ല, അത്ര തന്നെ. അതാരൊക്കെ പറഞ്ഞാലും ശരി. കാർത്തു, നിനക്ക് ഇത്തിരി കൂടുന്നുണ്ട് ഈയിടെയായിട്ട്, നല്ല അടിയുടെ കുറവുണ്ട് കേട്ടോ. ചേച്ചിക്ക് അവരെ അങ്ങോട്ട് പിടിച്ചില്ല വല്യമ്മേ, അതാണ് പ്രോബ്ലം. എന്നിട്ട് നീച്ചു വലിയൊരു കാര്യം കണ്ടുപിടിച്ച മട്ടിൽ പറഞ്ഞു. അവൾ തന്നെ എല്ലാ ദിവസവും കൊണ്ടുപോയി കൊടുത്തോളും, ഇനി ആ പേരിൽ ഒരു ബഹളം കൂട്ടണ്ട. വിമലമ്മ ഒച്ച വെച്ചു.